നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ വരുന്നത് assistant salesman പരീക്ഷയുടെ സ്റ്റേജ് ടു ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ്. എവിടെയാണ് കൃഷി വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള കേരളത്തിലെ ആദ്യത്തെ അഗ്രി എക്സ്പോ സെന്റർ പ്രവർത്തനം ആരംഭിക്കുന്നത്? എ ആനയറ. എവിടെയാണ് കൃഷി വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള കേരളത്തിലെ ആദ്യത്തെ അഗ്രി എക്സ്പോ സെന്റർ പ്രവർത്തനം ആരംഭിക്കുന്നത്? എ ആനയറ. കേരളത്തിലെ തൃതീയ ആരോഗ്യ സ്ഥാപനങ്ങൾ ഏവ? കേരളത്തിലെ തൃതീയ ആരോഗ്യ സ്ഥാപനങ്ങൾ ഏവ? സി മെഡിക്കൽ കോളേജുകളാണ്. ജന്തുക്കളിൽ ഏറ്റവും അധി അധികം വൈവിധ്യമുള്ള ജീവിവർഗമാണ് ഡി ഷഡ്പദങ്ങൾ. ജന്തുക്കളിൽ ഏറ്റവും അധികം വൈവിധ്യമുള്ള ജീവിവർഗമാണ് ഷഡ്പദങ്ങൾ. നാല്, കേരള സർക്കാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ തുടക്കമിട്ട ആരോഗ്യം ആനന്ദം എന്ന പദ്ധതി വഴി ഉദ്ദേശിക്കുന്നത് എന്താണ്? കേരള സർക്കാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ തുടക്കമിട്ട ആരോഗ്യം ആനന്ദം എന്ന പദ്ധതി വഴി ഉദ്ദേശിക്കുന്നത് എന്താണ്? എ ക്യാൻസർ ബോധവൽക്കരണ വൽക്കരണമാണ്. അഞ്ച്, പെല്ലഗ്ര ഏത് ജീവകത്തിന്റെ അപര്യാപ്തത കൊണ്ടുണ്ടാകുന്ന രോഗമാണ്? എ വിറ്റമിൻ വി ത്രീയുടെ അപര്യാ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗമാണ് പെല്ലഗ്ര. കോശങ്ങളിൽ കാണപ്പെടുന്നതും കോശത്തിന് ആവശ്യമായ ഊർജം എ ടി പിയുടെ രൂപത്തിൽ നിർമ്മിക്കുന്നതും സംഭരിക്കുന്നതുമായ കോശ ഘടകമേത്? മൈറ്റോകോൺട്രിയയാണ്. Option A. ഏഴ്, എംഫിസീമ എന്ന മാരക രോഗത്തിന് കാരണമാകുന്നത് എന്ത്? ഓപ്ഷൻ സി സിഗരറ്റ് സ്മോക്കിംഗ് ആണ്. എംഫിസീമ എന്ന മാരക രോഗത്തിന് കാരണമാകുന്നത് എന്ത്? സിഗരറ്റ് സ്മോക്കിംഗ് ആണ്. ചോദ്യം എട്ട്, എ ബി നെഗറ്റീവ് രക്തഗ്രൂപ്പുള്ള ഒരു വ്യക്തിയെ അപകടം പറ്റി ആശുപത്രിയിൽ പ്രവേശിക്കുകയും അടിയന്തരമായി രക്തം നൽകേണ്ടി വരികയും ചെയ്താൽ ആ വ്യക്തിക്ക് നൽകാവുന്ന രക്തഗ്രൂപ്പുകൾ ഏവ? Option B A negative, B negative, A B negative, O negative. ഒമ്പത്, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏവ? മന്ത് രോഗത്തിന്റെ രോഗകാരികളാണ് വൂച്ചറേറിയ ബാങ്കോഫി ബാങ്ക്രോഫ്റ്റി എന്ന വിരകൾ. ശരിയാണ്. മന്ത് രോഗം പരത്തുന്നത് അനോഫിലസ് വിഭാഗത്തിൽപ്പെട്ട പെൺകൊതുകുകളാണ്. തെറ്റാണ്. പ്രായപൂർത്തിയായ മന്ത് വിരകൾ ലസിക വ്യവസ്ഥ വ്യവസ്ഥയിലാണ് വസിക്കുന്നത്. ശരിയാണ്. ജനിതക വൈകല്യങ്ങളാണ് മന്ത് രോഗത്തിന്റെ പ്രധാന കാരണം. തെറ്റാണ്. ഓപ്ഷൻ സി ഒന്നും മൂന്നും ശരിയാണ്. ചോദ്യം പത്ത്, പരിണത ബലം നെറ്റ് ഫോഴ്സ് പൂജ്യമായ ഗ്രാഫ് ഏതാണ്? പരിണത ബലം പൂജ്യമായ ഗ്രാഫ് ഏതാണ്? Option A.
പതിനൊന്ന്, പ്രേക്ഷണത്തിന് മാധ്യമം ആവശ്യമുള്ള തരംഗമേതാണ്? ഓപ്ഷൻ സി ആണ് ശബ്ദ തരംഗം. പന്ത്രണ്ട്, ഘർഷണമില്ലാത്ത ഒരു പ്രതലത്തിൽ നിശ്ചലാവസ്ഥയിലിരിക്കുന്ന ഒരു വസ്തുവിൽ ബലം ഉപയോഗിക്കുന്നത് ചിത്രീകരിക്കുന്നു. ഈ വസ്തുവിന് ലഭിക്കുന്ന ത്വരണം എത്രയാണ്? ഓപ്ഷൻ ഡി ആണ് ഒന്ന് പോയിന്റ് രണ്ട് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. പതിമൂന്ന്, സൂര്യനെക്കുറിച്ച് പഠിക്കുവാൻ I S R O വിക്ഷേപിച്ച ബഹിരാകാശ പേടകം ഏതാണ്? സൂര്യനെക്കുറിച്ച് പഠിക്കുവാൻ I S R O വിക്ഷേപിച്ച ബഹിരാകാശ പേടകം ഏതാണ്? Option C Aditya L one. പതിനാല്, അടുത്തിടെ വാർത്തകളിൽ കണ്ട സ്നോ സ്നോ ബ്ലൈൻഡ് എന്താണ്? അടുത്തിടെ വാർത്തകളിൽ കണ്ട സ്നോ ബ്ലൈൻഡ് എന്താണ്? ഓപ്ഷൻ ഡി മാൽവെയർ ആണ്. ഒരു ആറ്റത്തിൽ എം ഷെല്ലിൽ ആറ് ഇലക്ട്രോണുകൾ ഉണ്ടെങ്കിൽ ആ ആറ്റത്തിന്റെ ആറ്റോമിക് നമ്പർ ഏതാണ്? ഓപ്ഷൻ സി പതിനാറ്. ഒരു ആറ്റത്തിൽ എം ഷെല്ലിൽ ആറ് ഇലക്ട്രോണുകൾ ഉണ്ടെങ്കിൽ ആ ആറ്റത്തിന്റെ ആറ്റോമിക് നമ്പർ ഏതാണ്? പതിനാറ്. പതിനാറ്, ഒരു നിശ്ചിത മാസ് വാതകത്തിൽ മുന്നൂറ് ഡിഗ്രി സെൽഷ്യസിലുള്ള മർദ്ദം ഒന്ന് പോയിന്റ് മൂന്ന് എ ടി എം ആണ്. ഇപ്പോഴത്തെ വ്യാപ്തം പത്ത് ലിറ്റർ ആണ്. താപത്തിൽ വ്യത്യാസമില്ലാതെ ഈ വാതകത്തിന്റെ വ്യാപ്തം രണ്ട് പോയിന്റ് ആറ് ലിറ്ററായി കുറഞ്ഞാൽ ഇപ്പോഴത്തെ മർദ്ദം എത്രയാണ്? ഓപ്ഷൻ ബി അഞ്ച് എ ടി എം. മാഗ്നറൈറ്റ് എന്ന ഇരുമ്പിന്റെ അയിരിന് അതിന്റെ അപ്രദ്രവ്യമായ എസ് എൻ ഒ ടുവിൽ നിന്നും വേർതിരിക്കാൻ ഏതു മാർഗം ഉപയോഗിക്കാം? ഓപ്ഷൻ എ കാന്തിക വിഭജനം. കേരളത്തിലെ തീരത്തെ കരിമണലിൽ അടങ്ങിയിരിക്കുന്ന വ്യവസായികമായി ഉപയോഗിക്കുന്ന ധാതു. കേരളത്തിലെ തീര തീരദേശത്തെ കരിമണലിൽ അടങ്ങിയിരിക്കുന്ന വ്യവസായികമായി ഉപയോഗിക്കുന്ന ധാതു ഓപ്ഷൻ എ ഇൽമിനേറ്റ്. പത്തൊമ്പത്, താഴെ പറയുന്നവയിൽ സംയുക്തങ്ങളിൽ ഏതാണ് ജലവുമായി ചേർന്ന് പ്രവർത്തിച്ചാൽ കത്തുന്ന വാതകത്തെ ഉണ്ടാക്കുന്നത്? Option C calcium carbide, C A C two ആണ്. കേരള ലളിതകലാ അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ. കേരള ലളിതകലാ അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ ഓപ്ഷൻ ബി മുരളി ചീരോത്ത്. ഇരുപത്തിയൊന്ന്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പാരാ ഒളിമ്പിക്സിൽ പുരുഷ വിഭാഗം ജാവലിൻ ത്രോ എഫ് ഫോർട്ടി വണ്ണിൽ സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യൻ കായിക താരം ആര്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരാ ഒളിമ്പിക്സിൽ പുരുഷ വിഭാഗം ജാവലിൻ ത്രോയിൽ എഫ് വണ്ണിൽ സ്വർണ്ണ മെഡൽ എഫ് ഫോർട്ടി വണ്ണിൽ സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യൻ കായിക താരം ആര്? Option A Navdeep Singh. ഇരുപത്തിരണ്ട്, ജ്ഞാനപീഠം അവാർഡ് നേടിയ മലയാളികളും വർഷങ്ങളും കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ ബി തകഴി ശിവശങ്കരപ്പിള്ള ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്.
ഇരുപത്തിമൂന്ന്, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ശരിയല്ലാത്തവ തിരഞ്ഞെടുത്തെഴുതുക. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തവ തിരഞ്ഞെടുത്തെഴുതുക. ഒന്ന്, കുമാരന കുമാരഗുരുദേവൻ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ ശരിയാണ്. വൈകുണ്ഠസ്വാമികൾ ആത്മവിദ്യാസംഘം തെറ്റാണ്. പണ്ഡിറ്റ് കെ പി കറുപ്പൻ അരയ സമാജം ശരിയാണ്. അയ്യങ്കാളി സമത്വ സമാജം തെറ്റാണ്. രണ്ടും നാലും ഓപ്ഷൻ ബി. ഇരുപത്തിനാല്, ആദ്യത്തെ മലയാള പത്രമായ രാജ്യസമാചാരം പ്രസിദ്ധീകരിച്ച സ്ഥലം. ആദ്യത്തെ മലയാള പത്രമായ രാജ്യസമാചാരം സമാചാരം പ്രസിദ്ധീകരിച്ച സ്ഥലം ഇല്ലിക്കുന്ന്. പഹൽഗാം ഭീകരണ ഭീകരാക്രമണത്തിനെതിരെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ പാകിസ്ഥാനിൽ പാകിസ്ഥാൻ ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ ഇന്ത്യ നടത്തിയ പ്രതിരോധ ആക്രമണത്തെക്കുറിച്ച് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് വിശദീകരിക്കാൻ നിയോഗിക്കപ്പെട്ട രണ്ട് വനിതാ സൈനിക ഉദ്യോഗസ്ഥർ ആരൊക്കെ? ഒന്ന് സോഫിയ ഖുറേഷി, ഹിമാൻഷി നവാൾ, വ്യോമിക സിംഗ്, അശന്യ ദ്വിവേദി. Sophia Qureshi, Vyomika Singh, option C ഒന്നും മൂന്നും. ഇരുപത്തിയാറ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേരള വനിതാ കമ്മീഷൻ അധ്യക്ഷയാര്? Option B P Sathidevi. ഇരുപത്തിയേഴ്, ഇ ഗവേണൻസ് എന്നാൽ എന്താ എന്താണ്? ഇ ഗവേണൻസ് എന്നാൽ എന്താണ്? ഓപ്ഷൻ ഡി സർക്കാർ സേവനങ്ങൾ നൽകുന്നതിന് ഇലക്ട്രോണിക് മാർഗങ്ങൾ ഉപയോഗിക്കുന്നത്. സർക്കാർ സേവനങ്ങൾ നൽകുന്നതിന് ഇലക്ട്രോണിക് മാർഗങ്ങൾ ഉപയോഗിക്കുന്നത്. ഇരുപത്തിയെട്ട്, താഴെ പറയുന്നവയിൽ ഹാർഡ് കോപ്പി ഔട്ട്പുട്ട് നൽകാൻ കഴിയുന്ന കമ്പ്യൂട്ടർ അനുബന്ധ ഉപകരണം ഏതാണ്? Option B printer. താഴെ പറയ ഇരുപത്തിയൊൻപത്, താഴെ പറയുന്നവയിൽ ഏതാണ് ലാനിന്റെ നിർവചനം? ഓപ്ഷൻ ബി ഭൂ ഭൂമിശാസ്ത്രപരമായ ഒരു ചെറിയ പ്രദേശത്തിനുള്ളിൽ, ഉദാഹരണം കെട്ടിടം അല്ലെങ്കിൽ ക്യാമ്പസ്, കമ്പ്യൂട്ടറുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രക്രിയയാണ് ലാൻ. മുപ്പത്, കൃത്രിമ ന്യൂറൽ നെറ്റ്വർക്കുകൾ ഉപയോഗിച്ച് മെഷീൻ ലേണിംഗ് പ്രാപ്തമാക്കുന്ന അടിസ്ഥാനപരമായ കണ്ടെത്തലുകളും കണ്ടുപിടുത്തങ്ങളും പരിഗണിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭൗ ഭൗതിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ശാസ്ത്രജ്ഞർ ആരൊക്കെ? C John J Hopfield, Geoffrey Hinton. മുപ്പത്തിയൊന്ന്, ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിനെ അടിസ്ഥാനമാക്കി ഗൂഗിൾ നിർമ്മിച്ച പ്രൊസസർ ചിപ്പ് താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? Option A Willow.
മുപ്പത്തിരണ്ട്, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം പരിഷ്കരിച്ചതിൽ പുതിയതായി രൂപം കൊണ്ട സ്ഥാപനം? ഓപ്ഷൻ എ ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി. മുപ്പത്തിമൂന്ന്, പോക്സോ നിയമപ്രകാരം തെറ്റായ പരാതിയോ വിവരമോ നൽകുന്നതിനുള്ള ശിക്ഷയെക്കുറിച്ച് പറയുന്ന വകുപ്പ്? ഓപ്ഷൻ എ സെക്ഷൻ ഇരുപത്തിരണ്ട്. മുപ്പത്തിനാല്, വിവരാവകാശ നിയമം ആദ്യമായി പാസാക്കിയത് ഏത് രാജ്യമാണ്? Option C Sweden. വിവരാവകാശ നിയമം ആദ്യമായി പാസാക്കിയത് ഏത് രാജ്യമാണ്? Option C Sweden. മുപ്പത്തിയഞ്ച്, മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണത്തിനു വേണ്ടിയുള്ള നിയമം എം ഡബ്ല്യു പി ആക്ട് പ്രകാരം വൃദ്ധസദനങ്ങളെക്കുറിച്ച് ഏത് അധ്യായത്തിലാണ് പറയുന്നത്? ഓപ്ഷൻ എ അധ്യായം മൂന്ന്. മുപ്പത്തിയാറ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് കബഡി ലോകകപ്പ് വേദി ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് കബഡി ലോകകപ്പ് വേദി ഏതാണ്? Option B England. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയ കന്നഡ എഴുത്തുകാരി? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്റർനാഷണൽ ബുക്കർ പ്രസ് പ്രൈസ് നേടിയ കന്നഡ എഴുത്തുകാരി ഡി ബാനു മുഷ്താഖ്. അടിവരയിട്ടതിൽ സന്ദർഭത്തിന് അനുയോജ്യമായ പദമേത്? അടിവരയിട്ടതിൽ സന്ദർഭത്തിന് അനുയോജ്യമായ പദമേത്? ഓപ്ഷൻ സി എല്ലാത്തിനും ഒരേ വ്യവസ്ഥ വേണ്ട. അറുപത്, വചനപ്രത്യയം ഇല്ലാത്ത വരിയേത്? വചനപ്രത്യയം ഇല്ലാത്ത വരിയേത്? ഓപ്ഷൻ ഡി കണ്ണേ മടങ്ങുക, കരിഞ്ഞു മലിഞ്ഞു മാശു, മണ്ണാകുമീ മലര്, വിസൃതമാകുമിപ്പോ. ശരിയായ പര്യായ പദമേത്? ഓപ്ഷൻ എ അച്ഛൻ, ജനിതാവ്. ശരിയായ പര്യായ പദമേത്? ഓപ്ഷൻ എ അച്ഛൻ, ജനയിതാവ്. കേരള സർക്കാർ കത്തുകളിൽ ഇംഗ്ലീഷിലെ ഫ്രം എന്നതിനു പകരം ഉപയോഗിക്കാറുള്ള നിശ്ചയിക്കപ്പെട്ട വാക്ക്? ഓപ്ഷൻ ബി പ്രേക്ഷകൻ. പിരിച്ചെഴുതിയതിൽ ശരിയേത്? പിരിച്ചെഴുതിയതിൽ ശരിയേത്? ഓപ്ഷൻ ഡി കൺ പ്ലസ് നീർ, കണ്ണീർ. ശരിയായ വിപരീത പദങ്ങൾ ഏതെല്ലാം? ശരിയായ വിപരീത പദങ്ങൾ ഏതെല്ലാം? അബദ്ധം സുബദ്ധം, ദക്ഷിണം പ്രദക്ഷിണം, ബാഹ്യം അന്തരം, ഖണ്ഡനം മണ്ഡനം. ഓപ്ഷൻ എ ഒന്നും നാലും. താഴെ കൊടുത്തിട്ടുള്ള വാക്യത്തിൽ തെറ്റുള്ള ഭാഗങ്ങൾ ഏവ? താഴെ കൊടുത്തിട്ടുള്ള വാക്യങ്ങളിൽ തെറ്റുള്ള ഭാഗങ്ങൾ ഏവ? വിദ്യാർത്ഥികൾ അവധിക്കാലം, ചിലവഴിക്കുന്നതിനെക്കുറിച്ച് തെറ്റ്. അധ്യാപകരും രക്ഷിതാക്കളോടും ആലോചിക്കേണ്ടതാണ്. രണ്ടും മൂന്നും. ഓപ്ഷൻ സി രണ്ടും മൂന്നും. താഴെ കൊടുത്തിട്ടുള്ളതിൽ സമാന അർത്ഥം വരാത്ത പ്രയോഗമേവ ഏവ? താഴെ കൊടുത്തിട്ടുള്ളതിൽ സമാന അർത്ഥം വരാത്ത പ്രയോഗം ഏവ? ഓപ്ഷൻ സി ഒരു പടി അടച്ചാൽ ഒമ്പത് പടി തുറക്കും. താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏതിന്റെ ഒറ്റപ്പദമാണ് ഭാഗിനേയൻ? ഓപ്ഷൻ ഡി സഹോദരിയുടെ മകൻ. വ്യത്യസ്തമായ സമാസം ഉള്ള പദമേത്? ഓപ്ഷൻ എ മരപ്പൊടി. രാഷ്ട്രത്തിന്റെ സ്ഥാപക നേതാവിനെ രാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്ത രാജ്യം? Option B Bangladesh. Chinampas ഏത് കൃത്രിമ ദ്വീപുകൾ ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ്? ചിനാമ്പസ് എന്ന കൃത്രിമ ദ്വീപുകൾ ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻ സി ആസ്ടെക് സംസ്കാരം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ പോർച്ചുഗീസുകാരുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത്? ഓപ്ഷൻ എ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ കൊച്ചി പിടിച്ചെടുത്തു. താഴെ കൊടുത്തിരിക്കുന്ന പട്ടിക പരിശോധിച്ച് എ വിഭാഗത്തിന് അനുയോജ്യമായ ബി വിഭാഗത്തിൽ നിന്നും കണ്ടെത്തി ശരിയുത്തരം എഴുതുക. J M Chatterjee, Bharat Mata Society, Barindranath Ghosh, Barindra Kumar. നാല് അനുശീലൻ സമിതി, ചന്ദ്രശേഖർ ആസാദ്. രണ്ട് ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ. നാല് V D Savarkar, Abhinav Bharat. Option D A മൂന്ന്, ബി നാല്, സി രണ്ട്, ഡി ഒന്ന്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിൽ ആറയിൽ നേതൃത്വം നൽകിയ നേതാവ്? സി കൻവർ സിംഗ് ആണ്. താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങൾ കാലഗണന അനുസരിച്ച് ക്രമപ്പെടുത്തി എഴുതുക. സന്യാസി കലാപം ഒന്ന്, പഴശ്ശി കലാപം രണ്ട്, കുറിച്യർ ലഹള മൂന്ന്, സിന്താൾ കലാപം നാല്. Option A B D A C. നദികളുടെ ഉപരിഘട്ടവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? എ ഉപരിഘട്ടത്തിൽ നിരവധി റില്ലുകൾ കൂടിച്ചേർന്ന് അരുവികൾ ആകുന്നു. ഉപരിഘട്ടത്തിൽ നിരവധി റില്ലുകൾ കൂടിച്ചേർന്ന് അരുവികളാകുന്നു.
സിന്ധു നദിയുടെ കിഴക്കൻ പോഷക നദികളാണ്. സിന്ധു നദിയുടെ കിഴക്കൻ പോഷ പോഷക നദികളാണ് ഓപ്ഷൻ എ രവി, ബിയാസ്, സത്ലജ്. അന്തരീക്ഷ പാളിയായ ട്രോപ്പോസ്ഫിയർ അനുഭവപ്പെടുന്ന ട്രോപ്പോസ്ഫിയറിൽ അനുഭവപ്പെടുന്ന ക്രമ ക്രമമായ താപനഷ്ട നിര നിരക്കുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഓപ്ഷൻ ബി ഓരോ നൂറ്റി അറുപത്തഞ്ച് മീറ്റർ ഉയരത്തിനും ഒരു ഡിഗ്രി സെൽഷ്യസ് എന്ന നിരക്കിൽ താപം കുറയുന്നു. നിത്യഹരിത വനമേഖലകൾ കൂടുതലായും കണ്ടുവരുന്ന കാല കാലാവസ്ഥാ പ്രദേശം ഭൂമധ്യരേഖ കാലാവസ്ഥാ പ്രദേശം. ഓപ്ഷൻ എ ഭൂമധ്യരേഖ കാലാവസ്ഥാ പ്രദേശം. ദുന്ദർ വെള്ളച്ചാട്ടം ഏത് നദിയിലാണ് കാണപ്പെടുന്നത്? ദുവാന്തറാണ്. ദുവാന്തർ വെള്ളച്ചാട്ടം ഏത് നദിയിലാണ് കാണപ്പെടുന്നത്? Option B Narmada. ട്രെപ്പനോസൊമയാസിസ് എന്ന പരാദജീവി ജീവി രോഗത്തിന് കാരണമായ പ്രാണി? ഓപ്ഷൻ ഡി സെറ്റ്സെ ഫ്ലൈ. അന്താരാഷ്ട്ര വിപണിയിൽ ഏറെ ആവശ്യക്കാരുള്ള അറബിക്ക എന്ന മുന്തിയ ഇനം വിള ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ബി കാപ്പി. പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ ഉൾപ്പെടാത്തത്? പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളിൽ ഉൾപ്പെടാത്തത് ഓപ്ഷൻ സി പെട്രോളിയം. ലോക സാമ്പത്തിക ഫോറത്തിന്റെ സ്ഥിരം വേദി ഏതാണ്? Option A Davos. India ലോക വ്യാപാര സംഘടനയിൽ അംഗമാകുന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവിലാണ്? ഇന്ത്യ ലോക വ്യാപാര സംഘടനയിൽ അംഗമാകുന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവിലാണ്? ഓപ്ഷൻ ബി എട്ടാം പഞ്ചവത്സര പദ്ധതി. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അകത്തും പുറത്തും കടലാസ് ഉപയോഗം കുറയ്ക്കുന്നതിനായുള്ള ഡിജിറ്റൽ പദ്ധതി ഏതെല്ലാം? ഓപ്ഷൻ സി സാരഥി പ്രവാഹ്. അന്താരാഷ്ട്ര ബഹിരാകാശത്തെ നിലയത്തിൽ ബഹിരാകാശ നിലയത്തിൽ നിന്നും സുനിത വില്യംസും ബുച്ച് വിൽമോറും മടക്കയാത്രയ്ക്ക് ഉപയോഗിച്ച ബഹിരാകാശ പേടകത്തിന്റെ പേരെന്ത്? Space Dragon. Option D Dragon. ഭരണഘടനാ നിർ നിയമനിർമ്മാണ സഭയിൽ പതിനേഴ് മലയാളി അംഗങ്ങൾ ഉണ്ടായിരുന്നു. ഇതിൽ താഴെ തന്നിരിക്കുന്നവരിൽ ആരാണ് തിരുവിതാംകൂർ പ്രവിശ്യയിൽ നിന്നുമുള്ള അംഗം? Option A K A Muhammad. Indian ഭരണഘടനയിൽ ഉൾപ്പെട്ടിട്ടുള്ള സാമൂഹ്യനീതി, സാമ്പത്തി സാമ്പത്തിക നീതി, രാഷ്ട്രീയ നീതി എന്നീ മൂന്ന് തരം നീതികളും കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? ഓപ്ഷൻ ബി റഷ്യൻ വിപ്ലവത്തിൽ നിന്ന്.
തുടർച്ചയായി എത്ര വർഷക്കാലം ഇന്ത്യക്ക് പുറത്ത് സ്ഥിര താമസം താമസമാക്കിയാലാണ് പൗരത്വാപഹരണം വഴി കേന്ദ്ര ഗവൺമെന്റിന് ഒരാളുടെ പൗരത്വം ഇല്ലാതാക്കാൻ കഴിയുന്നത്? ഓപ്ഷൻ എ ഏഴ് വർഷം. എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ ഭേദഗതിയിലൂടെയാണ് മൗലിക കർത്തവ്യങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്? ഓപ്ഷൻ സി നാൽപ്പത്തിരണ്ടാം ഭേദഗതി. താഴെ തന്നിരിക്കുന്നവയിൽ യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് ഏതാണ്? താഴെ തന്നിരിക്കുന്നവയിൽ യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് ഏതാണ്? Option D lottery. സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം? Option A Assam. ക്രമത്തിലെഴുതുക. എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം ലോകാരോഗ്യ ദിനമായിട്ടുള്ളത്. രണ്ട്, നമ്മുടെ അവകാശങ്ങൾ നമ്മുടെ ഭാവി ഇപ്പോൾ. നാല്, മനുഷ്യാവകാശ ദിനമായിട്ടുള്ളത്. നമ്മുടെ ഊർജം നമ്മുടെ ഭൂമി. ബി ഭൗമദിന പ്രമേയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. തനിക്കും സമൂഹത്തിനു വേണ്ടിയുള്ള യോഗ യോഗ ദിനവുമായിട്ടുള്ളത്. ഓപ്ഷൻ എ ഒന്ന് സി, രണ്ട് ഡി, മൂന്ന് ബി, നാല് എ. എക്സൈസ് വകുപ്പിന് കീഴിലെ വിമുക്തിയുടെ നേതൃത്വത്തിൽ സ്കൂൾ കുട്ടികളിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗം തടയാൻ വിദ്യാലയങ്ങളിൽ നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? ഓപ്ഷൻ ബി ഉണർവ്. ലോക് അദാലത്ത് എന്ന പദം കൊണ്ട് ഏത് വിഭാഗത്തിൽപ്പെടുന്ന കോടതിയാണ്? ലോക് അദാലത്ത് എന്ന പദം കൊണ്ട് ഏത് വിഭാഗത്തിൽപ്പെടുന്ന കോടതിയാണ്? ഓപ്ഷൻ എ ജനങ്ങളുടെ കോടതി. ഗ്രാമപ്രദേശങ്ങളിൽ അന്ത്യോദയ അന്നയോജന റേഷൻ കാർഡിന് അന്തിമ അനുമതി നൽകുന്നത്? ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ കേരളത്തിലെ ജില്ലകൾ? Option D Palakkad, Wayanad. Kerala സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിക്കുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആര്? Option B V S Achuthanandan. കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ താഴെ തന്നിരിക്കുന്നവരിൽ ആദ ആരാണ്? Option A Shah Jahan.